നിന്നെ സ്നേഹിക്കുന്ന കർത്താവിൻ്റെ സംരക്ഷണയിൽ വിശ്രമിക്കുക. ആത്മീയമായ എല്ലാ കൊടുങ്കാറ്റുകളിൽ നിന്നും അവിടുന്ന് നിന്നെ കാത്തുകൊള്ളും. നീ ദൈവമഹത്വത്തിൻ്റെ പ്രകാശത്തിലായിരിക്കും. അങ്ങിൽ നിന്ന് സത്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും വചനങ്ങൾ നിന്നിലേക്കിറങ്ങും. സമാധാനത്തിൽ പോകൂ. ഭാഗ്യപ്പെട്ടവളെ, നിന്നെ ഞാൻ അനുഗ്രഹിക്കുന്നു. തൊട്ടു പിന്നാലെ മേരി മാതാവ് പറയുന്നു, മേരിക്ക് അവളുടെ തിരുനാളിൽ അമ്മയിൽ നിന്ന് ഒരു സമ്മാനം, അല്ല, ഒരു സമ്മാന ചങ്ങല. അവയുടെ ഇടയിൽ ഏതാനും മുള്ളുകളുണ്ടെങ്കിൽ കർത്താവിനോട് പരാതിപ്പെടരുത്. കാരണം മറ്റുള്ളവരേക്കാൾ കൂടുതലായി അവിടുന്ന് നിന്നെ സ്നേഹിച്ചിരുന്നു. ആദ്യമേ ഞാൻ നിന്നോട് പറഞ്ഞു, എന്നെക്കുറിച്ച് എഴുതുക, നിന്റെ ദുഃഖങ്ങൾക്കെല്ലാം സമാധാനം കിട്ടും എന്ന്. അത് സത്യമായിരുന്നു എന്ന് ഇപ്പോൾ നീ കാണുന്നില്ല.